Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സെപ്റ്റംബർ മാസത്തിൽ ബാങ്ക് അക്കൗണ്ട് ഉടമകളെ ബാധിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. പൊതുമേഖലാ സ്വകാര്യ ബാങ്കുകൾ, അതുപോലെ തന്നെ സഹകരണ മേഖലാ ബാങ്കുകളിലൊക്കെ തന്നെ അക്കൗണ്ട് ഉള്ളവരെല്ലാം തന്നെ ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ അറിയിപ്പ്, നിലവിൽ ഏത് ബാങ്കിലും വായ്പയ്ക്ക് അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് civil സ്കോർ കുറവാണെന്ന് പറഞ്ഞ് വായ്പ അപേക്ഷ നിരസിക്കുന്നത് സാധാരണമാണ്. എന്നാൽ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുവാൻ RBI നടപടിയെടുത്തിരിക്കുകയാണ്. civil സ്കോർ കുറഞ്ഞവർക്കും വായ്പ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ചട്ടത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. പ്രധാനമായിട്ടും Credit Information Bureau India Limited അഥവാ civil ഓരോ വ്യക്തിയുടെയും തിരിച്ചടവ് ശേഷിയും മുൻ വായ്പാ ചരിത്രവും വിലയിരുത്തി തയ്യാറാക്കുന്നതാണ് civil സ്കോർ. 300 മുതൽ 900 വരെയുള്ള മൂന്നക്ക നമ്പറാണിത്. ഉയർന്ന സ്കോറുള്ളവർക്ക് എടുക്കുന്ന വായ്പയുടെ തിരിച്ചടവ് ശേഷിയുണ്ടെന്നും വായ്പ നൽകാമെന്നും ഇതുവഴി വ്യക്തമാക്കുന്നതാണ്. അതേസമയം സ്കോർ 700-ൽ താഴെയാണെങ്കിൽ വായ്പാ അപേക്ഷ നിരസിക്കുന്നതാണ് നിലവിലെ രീതി. വായ്പകൾക്ക് അപേക്ഷിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളെ ഇത് പ്രതിസന്ധിയിലാക്കുന്നതാണ്. 1 കോടിയുടെ ആസ്തിയുള്ളവരും civil സ്കോർ കുറഞ്ഞതിൻ്റെ പേരിൽ 10 ലക്ഷത്തിൻ്റെ വായ്പ നിഷേധിക്കുന്ന സ്ഥിതിയും ഇപ്പോൾ ഉണ്ടാകാറുണ്ട്. civil സ്കോറിൻ്റെ പേരിലുള്ള പരിഗണനകളിൽ ഉദാര സമീപനം സ്വീകരിക്കാനാണ് റിസർവ് ബാങ്കിൻ്റെ പുതിയ നിർദ്ദേശമുണ്ടായിരിക്കുന്നത്. സ്കോറിന് മാത്രം ഊന്നൽ നൽകാതെ വായ്പക്കാർക്ക് അപേക്ഷിച്ച ആളുടെ ജോലി, ബിസിനസ്, സമ്പാദ്യം, ഭാവിയിൽ വരുമാനം ഉണ്ടാകുവാനുള്ള സാധ്യത എന്നിവയും പരിഗണിക്കേണ്ടതാണ്. ആദ്യമായി വായ്പയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് അവരുടെ തിരിച്ചടവ് ശേഷി അതോടൊപ്പം തന്നെ സജീവമാക്കുവാൻ പ്രത്യേകിച്ച് വായ്പ അനുവദിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്കോർ കുറവായാലും ഈ ഒരു സാധ്യത വഴി പരമാവധി പേർക്ക് വായ്പ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. അടുത്തത് ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധപ്പെടുത്തിയുള്ള സംസ്ഥാനതല ബാങ്ക് സമിതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. 10 വർഷമായിട്ടുള്ള അക്കൗണ്ട് ഉടമകൾ നിർബന്ധമായിട്ടും KYC update ചെയ്യണമെന്ന് അറിയിപ്പ് വന്നിരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ KYC update ചെയ്തിട്ടില്ല എങ്കിൽ അക്കൗണ്ട് ബ്ലോക്ക് ആകുന്നത് പോലുള്ള പ്രശ്നങ്ങളാണ് അക്കൗണ്ട് ഉടമകൾക്ക് നേരിടേണ്ടി വരുന്നത്. ഒരു രൂപ പോലും അക്കൗണ്ടിൽ നിന്നും പിൻവലിക്കുവാൻ സാധിക്കുന്നതല്ല. കേരളത്തിൽ KYC update ചെയ്യേണ്ട 57 ലക്ഷത്തോളം അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആകെ അക്കൗണ്ടുകളുടെ 20% വരുന്ന ഇതിൽ 90% ജൻധൻ അക്കൗണ്ടുകളാണ്. അതോടൊപ്പം തന്നെ KYC പുതുക്കാത്തതിനാൽ പലർക്കും ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെട്ടു തുടങ്ങിയെന്നും സംസ്ഥാനതല ബാങ്കിംഗ് സമിതി കൺവീനർ SK Pradeep വ്യക്തമാക്കിയിരുന്നു. അക്കൗണ്ടുള്ള ബാങ്കിൻ്റെ ഏതെങ്കിലും ശാഖയിലെത്തി 2 ഫോട്ടോ, ആധാർ, പാൻ കാർഡ് എന്നിവ നൽകി KYC പുതുക്കാവുന്നതാണ്. നേരിട്ട് ഹാജരാകാതെ ആധാർ OTP അധിഷ്ഠിത eKYC സംവിധാനത്തിലൂടെയും അക്കൗണ്ട് ഉടമയ്ക്ക് തിരിച്ചറിയൽ വിവരങ്ങൾ പുതുക്കാവുന്നതാണ്. അടുത്ത അറിയിപ്പ്, ഒട്ടേറെ അക്കൗണ്ടുകളിൽ നോമിനിയെ വയ്ക്കാത്തത് കാരണം അക്കൗണ്ട് ഉടമയുടെ മരണശേഷം തുക അനാഥമായിട്ട് കിടക്കുന്നുണ്ട്.
രാജ്യത്ത് 67,000 കോടി രൂപയാണ് നോമിനിയെ വയ്ക്കാത്തത് കാരണം വിവിധ അക്കൗണ്ടുകളിലായിട്ട് അവകാശികൾ ഇല്ലാതെ കിടക്കുന്നത്. ഇത്തരം തുക 10 വർഷത്തിന് ശേഷം റിസർവ് ബാങ്കിന് കൈമാറുന്നതാണ്. സേവിങ്സ് ബാങ്ക് അക്കൗണ്ടും സ്ഥിര നിക്ഷേപവും അതോടൊപ്പം തന്നെ ലോക്കർ തുടങ്ങിയവയെല്ലാം തന്നെ നോമിനിയെ വയ്ക്കുവാൻ മറക്കാതിരിക്കേണ്ടതാണ്. നേരത്തെ ഒരു നോമിനിയാണ് ചേർക്കാൻ കഴിഞ്ഞതെങ്കിൽ ഇപ്പോൾ 4 നോമിനികളെ വരെ ചേർക്കുവാൻ സാധിക്കുന്നതാണ്. നോമിനി എന്നാൽ അക്കൗണ്ട് ഉടമയുടെ മരണശേഷം ആ ഒരു അക്കൗണ്ട് കൈകാര്യം ചെയ്ത് ആ ഒരു അക്കൗണ്ട് അല്ലെങ്കിൽ ലോക്കറിലെ സ്വത്തുവകകൾ പണം ഉൾപ്പെടെയുള്ള അവകാശികൾക്ക് കൈമാറുന്നതിനുള്ള അധികാരമുള്ള ഒരു വ്യക്തി എന്നാണ് അർത്ഥമാക്കുന്നത്. നോമിനി ആകുവാൻ കുടുംബാംഗം ആവണമെന്നില്ല, സുഹൃത്തുക്കൾക്കും നോമിനി ആകാവുന്നതാണ്. നോമിനി ആയതുകൊണ്ട് മാത്രം പണത്തിൻ്റെയും സ്വത്തിൻ്റെയും അവകാശം നോമിനിക്ക് ലഭിക്കുന്നതല്ല. പകരം അക്കൗണ്ട് ഉടമയുടെ നിയമപ്രകാരമുള്ള അവകാശികൾക്ക് തന്നെയായിരിക്കും അതിൻ്റെ അവകാശം ലഭിക്കുന്നത്. അതിനാൽ തന്നെ മരണശേഷം അക്കൗണ്ടുകളിലെയും ലോക്കറുകളിലെയും ഒക്കെയുള്ള പണം മറ്റും തന്നെ ബാങ്കിൽ നിന്നും അവകാശികൾക്ക് കൈമാറുന്നതിലെ സങ്കീർണതകളും താമസവും ഒഴിവാക്കുവാൻ എല്ലാവരും ഒരു നോമിനിയെ വയ്ക്കണമെന്നും ബാങ്കുകൾ പുതുതായിട്ട് ശുപാർശ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാറ്റം എല്ലാവരും പ്രധാനമായിട്ടും ശ്രദ്ധിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.